ഷാപ്പ് ഗ്രേവി പോലും തോറ്റു. ഇങ്ങനെ കോരി ഇങ്ങനെ അങ്ങ് ഒഴിച്ചിട്ടുണ്ടല്ലേ, അങ്ങ് കൊടുക്കണം.
ഇതിൻ്റെ പ്രിപ്പറേഷൻ ഒന്ന് പറഞ്ഞേ.
എന്നൊക്കെയാ നമുക്കിത് ചെയ്തിട്ട് പറയാം.
പറഞ്ഞുകൊണ്ട് ചെയ്യാൻ പറ്റില്ല,
കോൺസെൻട്രേഷൻ തെറ്റി.
കോൺസെൻട്രേഷൻ പോവും. ഓക്കെ,
ഇങ്ങനെ ഇളക്കിയിട്ട്
ഇത് കണവ കൂന്തൽ എന്ന് പറയുന്ന ഐറ്റമാണ്.
ഇംഗ്ലീഷ് സ്കുഡ് എന്ന് പറയും, സ്കുഡ്.
ഇംഗ്ലീഷിൽ സ്ക്വിഡ്.
ഇനി നമുക്കൊന്ന് അട
അടച്ചു വയ്ക്കാം.
എൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറയുന്ന ഫസ്റ്റ് കണവ എടുത്ത് നല്ല രീതിയിൽ വൃത്തിയാക്കാം. വൃത്തിയാക്കിയതിനു ശേഷം ഒരു ഇച്ചിരി മുളക് പൊടി, വെള്ളം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, ചിക്കൻ മസാല, ഒരു ഇച്ചിരി പുളി, പുളീനെ എടുത്തൊന്ന് പിഴിഞ്ഞ് വെള്ളം മാത്രം ഒഴിച്ചിട്ട് ഇളക്കിയിട്ട് ഒരു ഇച്ചിരി ഉപ്പിട്ട് ഇളക്കിയിട്ട് ഒരു ഇച്ചിരി ചില്ലി ഫ്ലേക്സ് ഇടാം, ഇളക്കാം.
ആ ഉം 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 ആ ഉം ഉം ഉം
ഇഞ്ചി പൂണ്ട് പേസ്റ്റ് ഇടാം, ഇളക്കാം.
ഉം
ഇളക്കിയിട്ട് ഇത് മീൻ അല്ല ഇളക്കിയിട്ട് ആ ഗ്രേവിനെ എടുത്ത് പാനിലൊഴിച്ച്, അല്ല അതായത് കടുക് പൊട്ടിച്ച്, കടുകും കരിവേപ്പിലയും പൊട്ടിച്ചിട്ട് ആ ഗ്രേവിനെ എടുത്ത് ഇട്ടതിന് ശേഷം ഈ മീൻ എടുത്തിട്ട് ഒന്ന് വരട്ടി എടുത്തിട്ട് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ആ ഗ്രേവി ബാക്കി ഉണ്ടായിരുന്ന ആ ഗ്രേവിനെ എടുത്ത് അതിൻ്റെ മേളിൽ ഒഴിച്ചിട്ട് വെച്ചേക്കുന്ന സംഭവമാണ്.
ഉം
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് കണ്ടോണേ.
തുറന്നു നോക്ക്. ഓക്കെ,
ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പങ്കുവയ്ക്കുക കമൻറ്റ് ബോക്സിൽ കൂടെ. അങ്ങനെ വരണ്ട വന്നേ ഗ്രേവി ടൈപ്പായി. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി. ഇത് എടുത്ത് നമ്മൾ
ഇത് ഇതെന്താണ്?
Chilli flakes ആ ഇതിനെങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം.
Chilli flakes. Okay, oh nice.
എന്നിട്ട് നമുക്ക് ഒരു ഇച്ചിരി ഉപ്പ് എടുക്കാം.
ഉപ്പ് വേണോ?
ആ
ആ ഓക്കെ.
ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത്ര മതിയാവും. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കാം.
താങ്കളുടെ പേരെന്താണ്?
പ്രജ്വൽ പ്രജ്വൽ ആ
എന്താ? പ്രജ്വൽ. ഓക്കെ, റെഡിയായില്ലേ?
റെഡിയായി.
റെഡിയായി.
ഇനി ഒരു ഇച്ചിരി മണം ടേസ്റ്റിനുമായിട്ട് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഇച്ചിരി ഒഴിക്കാമല്ലേ.
ഓക്കെ, കുറച്ച് കൂടിപ്പോയി. കൂടിയാ? ഇല്ലല്ലേ?
ഇല്ല ഇല്ല, ഒരു ഇച്ചിരി ഇങ്ങനെ ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം.
വെളിച്ചെണ്ണ വന്നാലേ അതിനൊരു ടേസ്റ്റ്.
അതിനൊരു സുഖമുണ്ടല്ലേ, നല്ലൊരു മണമാണ് വെളിച്ചെണ്ണ. തനി നാടൻ വെളിച്ചെണ്ണ.
ഇനി ഇനി ആണ് ഒരു സ്പെഷ്യൽ ഐറ്റം തരാം. തേങ്ങ കൊത്തിയത്, കൊത്തി വെച്ചത് ഒന്ന് ഇട്ട നോക്കുക.
തേങ്ങ. ഓക്കെ, തേങ്ങ
മലയാളികളുടെ ഇതാണല്ലോ തേങ്ങ എന്ന് വെച്ചാൽ.
അതെ, ഒരു ലഹരിയാണല്ലോ.
ആ ലഹരി.
ആ, നല്ല വികാരമാണ് തേങ്ങ. അങ്ങനെ തേങ്ങയും ഇട്ടു. ഇനി എന്തെല്ലാം പരിപാടി ഉണ്ടോ?
ഇനി
ഇളക്കണ്ടേ?
ഇളക്കാം.
നല്ലപോലെ ഇളക്ക. ഇളക്കാൻ സഹായിക്കണോ?
വേണ്ട വേണ്ട. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതെന്താണ് ഇങ്ങനെ ഇപ്പൊ ഇപ്പൊ എന്തിനാ തേങ്ങ ഇട്ടേന്ന്?
ആ ആ ഒരു സംശയം, ആ സംശയം എനിക്കും ഉണ്ട്.
ഈ നമ്മളെ ആ അത് നമ്മള് ഞാൻ ഇപ്പൊ പറഞ്ഞു,
പറഞ്ഞതാ.
നമ്മള് എപ്പോഴും ഇങ്ങനെ ചെയ്യുമ്പോഴേ തേങ്ങ കുത്ത് ആദ്യം ഇടും, എന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്.
ഉം ഉം ഉം
അപ്പൊ തേങ്ങേൻ്റെ ഒരു ടേസ്റ്റ് അത് പിടിക്കില്ല.
ഉം ഉം
ഇങ്ങനെ ചെയ്യുമ്പോ ഉണ്ടല്ലോ, ചോറിൻ്റെ കൂടെ ഇങ്ങനെ എടുത്തിട്ട് ഇളക്കി ഇങ്ങനെ വായ വെച്ച് ഇങ്ങനെ കഴിക്കുമ്പോൾ വായിന്നൊക്കെ വെള്ളം വരും.
ആ
ആ വെള്ളത്തിൽ ഈ തേങ്ങ ഉണ്ടല്ലോ, ഈ തേങ്ങ ഇങ്ങനെ കടിച്ച അതിൻ്റെ ഒരു സ്വാദ്, അൻസ് ആ അത് സ്വാദുണ്ടല്ലോ, അത് നമ്മൾ ആസ്വദിച്ച് കഴിക്കണം.
ആ
അതിന് വേണ്ടിയാണ് ഞാൻ ഇപ്പൊ ലാസ്റ്റ് ഇട്ടത്.
യെസ്,
ഓക്കെ,
ഓക്കെ. അപ്പം നമ്മളിനി കഴിക്കുന്ന വീഡിയോയും കൂടെ പങ്കുവയ്ക്കാം.
ഇനി ഒരു ഇത്തിരി നേരം അടച്ചിട്ട് എടുക്കാം.
അടച്ചു പോയി.
ഓക്കെ, അടച്ചിട്ട് സ്റ്റീം കഴിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ കഴിച്ച് കഴിക്കാൻ കൊതിയാവും.
ഓക്കെ,
അപ്പൊ ഞാൻ എടുത്ത് ആവിയൊക്കെ പറക്കുന്നുണ്ടാ. അപ്പൊ ഒരു പീസ് നമുക്കൊന്ന് എടുത്തു നോക്കാം. ആ തല പീസ് തന്നെ അങ്ങ് എടുക്കാം നമുക്ക്.
എന്നിട്ട് കഴിച്ചു നോക്ക്.
ഒന്ന് ഓക്കെ.
കഴി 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 എവിടെ? ഏതാണ്ട് കൊള്ളാമോ? നൈസാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രിപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ എന്തെങ്കിലും ഒരു എന്താണ് ഇതിന്റെ യഥാർത്ഥ ഈ ഒരു പാചകത്തിന്റെ ഈ റെസിപ്പിയുടെ പേരെന്താണ്? ഓ പറഞ്ഞോ.
കൂന്തൽ തേങ്ങാ കൊത്ത് റോസ്റ്റ്,
കൂന്തൽ
തേങ്ങാ കൊത്ത് റോസ്റ്റ്.
തേങ്ങാക്കൊത്ത് റോസ്റ്റ്. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം അടുത്ത പാചകമായിട്ട്.
Bye By.
okay.